എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഈസി പാസ്തയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമ്മളിവിടെ പാസ്തയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു 4 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു സവോള ചെറുതാക്കി അരിഞ്ഞത്, ഒരു തക്കാളി, അതുപോലെ തന്നെ 100 ഗ്രാം പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് പാസ്ത ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കണം. അതിനായിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം തിളപ്പിച്ച വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പാസ്ത ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. പാസ്ത വെന്ത് വരുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ വെന്ത് കഴിയുമ്പോൾ നമ്മളത് മാറ്റി കഴിയുമ്പോൾ അതെല്ലാം ഒട്ടിപ്പിടിച്ച് പോകും. അതൊഴിവാക്കാനായിട്ടാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഈ വെള്ളം തിളപ്പിക്കുന്നത്. പാസ്ത എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. പാസ്ത നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. നല്ലപോലെ ഒന്ന് തിളച്ചാൽ തന്നെ അത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി വേവറിയാനായിട്ട് നമ്മളതെടുത്തൊന്ന് മുറിച്ച് നോക്കിയാൽ മതി. പെട്ടെന്ന് മുറിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്തു എന്നുള്ളതാണ്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി കോരി മാറ്റാം. പാസ്തയെല്ലാം നമ്മൾ തിളച്ച വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി നോക്കാം. ഇത് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വഴറ്റിയെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് പച്ചമണം മാറിയാൽ മാത്രം മതി. അടുത്തതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഈ സവോള കൂടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ സവോള വഴറ്റുന്ന സമയത്ത് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പാസ്ത നമ്മൾ ആദ്യം കുക്ക് ചെയ്ത സമയത്ത് തന്നെ ഉപ്പിട്ട് കൊടുത്താണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. സവോള പാകത്തിന് തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളി കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇത് നമ്മൾ തക്കാളിയും പാകത്തിന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മസാലയാണ്. അത് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂണിനടുത്ത് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
പാകത്തിന് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയാൽ അടുത്തതായിട്ട് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂണിനടുത്ത് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ചേർത്തതിന് ശേഷം മൂപ്പിക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ചിക്കൻ മസാലയും നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാസ്ത ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് അങ്ങനെ നമുക്ക് ഉണക്കിയൊന്നും എടുക്കണ്ട, കുറച്ച് ലൂസായിട്ട് തന്നെ വേണം. പാസ്ത നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം, എന്നാൽ മാത്രമേ മസാലയെല്ലാം എല്ലാ ഭാഗത്തും വരുള്ളൂ. നമ്മുടെ പാസ്ത ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ആദ്യം തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. കുറച്ച് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാം. സോസും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ തന്നെ നമ്മുടെ പാസ്ത റെഡിയാണ്. വളരെ ടേസ്റ്റിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. വളരെ ഈസിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചൂടോട് കൂടിയ പാസ്ത റെഡി. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ബൈ.